ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് രാജ്കോട്ട് മോഡൽ കുറച്ച് കൈച്ചെയ്യൻ, അതുപോലെ കുറച്ച് സ്റ്റഡ്, കുറച്ച് ഡ്രോപ്സ് എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ക്രിസ്മസിന് സ്പെഷ്യൽ ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ. അപ്പൊ ഡിസൈൻ നോക്കിയോളൂ. നമുക്ക് കൈച്ചെയിൻ എന്ന് പറഞ്ഞാൽ നോക്കിയോളൂ കേട്ടോ. അത് നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ടാണ്, നോക്കിയോളൂ. നല്ല മോഡലായത്. നമുക്ക് ലെങ്ത്തിന്റെ പ്രശ്നങ്ങൾ വരില്ല. എന്ന് വെച്ചാൽ ഈ ബോൾ നമുക്ക് കണ്ട ഇങ്ങനെ ടൈറ്റ് ചെയ്താൽ എന്തോരം വേണമെങ്കിലും നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റും കേട്ടോ. നോക്കിയോളൂ, അതിന്റെ പല പല ടൈപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ വേറൊരു മോഡല്. നമുക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അരപ്പവൻ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അതിന് തന്നെ ഇത്തിരി വെയിറ്റ് കൂടിയ ടൈപ്പ് ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, കട്ടിങ് ബോളുകളാണ്, റോഡിയം കോട്ടിങ്, അതുപോലെ റോസ് ഗോൾഡ്. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും കളറ്. നോക്കിയോട്ടോ, നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്, രാജ്കോട്ട് ടൈപ്പ്. അതിന്റെ തന്നെ വേറൊരു പാറ്റേൺ ഉണ്ട്, നോക്കിയോളൂ. ഇത് നമുക്ക് വരുന്നത് നാല് ഗ്രാമിന്റെ ഒരു കൈ ചെയിനാണ് കേട്ടോ. വെയിറ്റ് കുറവാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത്തിരി വെയിറ്റ് കൂടിയ ടൈപ്പ് ഉണ്ട്. ഒരു പവന്റെ ഇത്തിരി ബോൾ ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ടാണ് വെയിറ്റ് കൂടുതൽ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട്. സ്റ്റഡുകൾ എന്ന് പറഞ്ഞാൽ നോക്കിയോളൂ, ഇത് നമുക്ക് ചെറിയ സ്ക്വയർ ടൈപ്പ് വരുന്ന രാജ്കോട്ട് മോഡലാണ് കേട്ടോ. സ്റ്റഡ് നമുക്ക് ഏകദേശം രണ്ട് ഗ്രാം ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ സ്ക്വയറിന് തന്നെ വേറൊരു പാറ്റേൺ റോഡിയം കോട്ടിങ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് റൗണ്ടിൽ വരുന്നുണ്ട്. ഇത് സ്റ്റഡിന്റെ രാജ്കോട്ട് പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ നമുക്ക് തന്നെ സ്ക്വയറിന്റെ തന്നെ ഇത്രയും കൂടി വലിയ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ, രാജ്കോട്ട് മോഡൽ. അതുപോലെ നമുക്ക് വരുന്നത് ഫുൾ സ്ക്വയർ തന്നെ വരുന്നത്. സ്ക്വയറിന്റെ പല പല പാറ്റേണുകളാണ് വരുന്നത് കൂടുതൽ കേട്ടോ. പിന്നെ നമുക്ക് റൗണ്ടിലും വരുന്നുണ്ട്. നമുക്ക് ഇത്തിരി വയസ്സായ ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ റൗണ്ട് ഉപയോഗിക്കാം. ഇത് നമുക്ക് വരുന്നത് ചെറിയൊരു ഹാർട്ട് മോഡൽ കേട്ടോ. നോക്കിയോളൂ, റോഡിയം കോട്ടിങ് ഹാർട്ട് മോഡൽ. ഇത് നമുക്ക് വരുന്നത് ഓവൽ ഷേപ്പ്. ഇതിനെ കുറച്ച് ഡ്രോപ്സുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡ്രോപ്സ് നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള പുതിയ പുതിയ മോഡലുകളാണ് ഡ്രോപ്സ് രാജ്കോട്ടിന്റെ. ഞാൻ അടുത്ത മോഡൽ ഞാൻ കാണിച്ചു തരാം. അടുത്ത നമുക്ക് വരുന്ന ഹാർട്ട് ടൈപ്പ് ആണ് കേട്ടോ. ഡ്രോപ്സ് ഹാർട്ട് മോഡൽ ഡ്രോപ്സ് വരുന്നുണ്ട്. ഇത് നോക്കിയോളൂ, ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. ബോൾ ടൈപ്പ് രാജ്കോട്ടിന്റെ ഡ്രോപ്സ് വെറൈറ്റി ഡിസൈൻ. പിന്നെ നമുക്ക് വരുന്നത് നോക്കിയോളൂ, ഡ്രോപ്സ് നമുക്ക് ഏകദേശം ഒരു മൂന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരും കേട്ടോ. ഡ്രോപ്സ് നിങ്ങൾക്ക് അറിയാലോ, സ്റ്റഡും ഞാത്തിയും ഉൾപ്പെടുന്ന ഒരു സംഭവമാണ് ഡ്രോപ്സ്. അപ്പൊ അതിൻ്റെതായ വെയിറ്റ് വരും ഇതിന്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ഹാർട്ടാന്ന് തോന്നുന്നു കേട്ടോ.
പിന്നെ നമുക്കൊരു നോക്കിക്കോളൂ, ഇത് നമുക്ക് വരുന്നത് ഡംബിൾസ്, അതായത് മൂന്ന് ലെയർ ഉണ്ട് കേട്ടോ. മൂന്നല്ല രണ്ടുള്ളൂ കേട്ടോ. വൺ ടു ത്രീ അങ്ങനത്തെ മോഡലേക്ക് നോക്കിക്കണ്ട, രണ്ട് ലെയറിലുള്ള ഡ്രോപ്സ്. ഇത് നോക്കിയോളൂ, ഇതൊരു പുതിയൊരു മോഡലാണ് കേട്ടോ. ഇത്തിരി പോളിച്ചുള്ള രാജ്കോട്ടിന്റെ കമ്മല്, അടിയിൽ റൗണ്ട് ടൈപ്പ് ഇത്തിരി വലിപ്പമുണ്ട് ഇത് നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് ഒക്കെ വെറൈറ്റീസ് ആണ് വന്നത് കേട്ടോ. ക്രിസ്മസ് സ്പെഷ്യലാണ് രാജ്കോട്ടിന്റെ വെറൈറ്റി മോഡലുകൾ. പിന്നെ ബോൾ തന്നെ കണ്ടോളൂ, ഇത്തിരി നീളമുള്ള ബോള്, ഇത്തിരി ലെങ്തി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഇഷ്ടപ്പെടുന്നവർക്ക് നോക്കിയോളൂ കേട്ടോ. ഇതിൽ മൂന്ന് ബോളാണ് വരുന്നത് കേട്ടോ. നീളത്തില് നല്ല നീളമുണ്ട്. പിന്നെ അതിന്റെ തന്നെ നമുക്ക് വരുന്നത് സെയിം ആണ്. പിന്നെ നമുക്കിതിലൊരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു റിങ് ടൈപ്പ് കേട്ടോ. നോക്കിയോട്ടാ, അടിപൊളിയില്ലേ? നല്ലൊരു സ്പെഷ്യൽ കമ്മലായില്ലേ രാജ്കോട്ടിന്റെ ഒരു വെറൈറ്റിയാണ്. പിന്നെ അതിൽ സ്പെഷ്യൽ വരുന്നത് ബോളിൽ തന്നെ ഇത്തിരി ബോളിന്റെ ആ വലിപ്പം കുറഞ്ഞിട്ടുള്ള ടൈപ്പ് കേട്ടോ. നേരത്തെ ബോളിൽ ഇത്തിരി വലിപ്പം കൂടുതലായിരുന്നു, നോക്കിയോളൂ, ഇത്തിരി വലിപ്പം കുറഞ്ഞിട്ട്. പിന്നെ നമുക്ക് വരുന്നത് അത് നേരത്തെ കാണിച്ചു തോന്നുന്നു അല്ലേ, നേരത്തെ ഞാൻ കാണിച്ചു കേട്ടോ. പിന്നെ അതിലൊരു വെറൈറ്റി എന്ന് പറയുമ്പോൾ നോക്കിയോളൂ, വെറൈറ്റി ഡിസൈൻ നോക്കിയോളൂ കേട്ടോ. ഇതിലെല്ലാത്തിനും റോഡിയം മിക്സിങ് ആട്ടോ. റോഡിയം പിന്നെ റോസ് ഗോൾഡ് മിക്സഡ് ആയിരിക്കും. ഇവിടെ ട്രെൻഡി ഡിസൈനാണ്. പിന്നെ നോക്കിയോളൂ, ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ ഡിസൈൻ. നോക്കിയോളൂ, ബാക്കും സൈഡൊക്കെ. പിന്നെ നമുക്ക് വരുന്നത് ഡബിൾ ലെയറിന്റെ ഡബിൾ ബോൾസിന്റെ ഒരു വെറൈറ്റി ഇതാ. അതുപോലെ ഒരുപാട് ഡിസൈനുകളുണ്ട് കേട്ടോ, നോക്കിയോളൂ. ഇത് നമുക്ക് ഡ്രോപ്സ് മോഡലുകളാണ്, ഒരുപാട് മോഡൽ വന്നിട്ടുണ്ട്. അതുപോലെ സ്റ്റഡിലും അതുപോലെ തന്നെ ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കാണിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ഇതാണ്. ഞാൻ വേണമെങ്കിൽ ഒന്ന് ഇത് കറക്റ്റാക്കി വെച്ചൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. നോക്കിയോളൂ, ഇഷ്ടംപോലെ മോഡലുകളാണ്. കൈച്ചെയിനിലും കുറേ ഡിസൈനുകളുണ്ട് കേട്ടോ, നോക്കിയോളൂ. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. പിന്നെ എൻ്റെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക, nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you. നോക്കിയോളൂട്ടാ, ഞാൻ ഈ സ്റ്റഡ് നമുക്ക് ആ വീഡിയോയിൽ ശരിക്ക് കാണിക്കാൻ പറ്റില്ല, ചെറുതായി തന്നെ. അതുകൊണ്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
രാജ്കോട്ടിന്റെ കുറെ കമ്മലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് സ്റ്റഡായി തന്നെ നമുക്ക് അതിൽ കയ്യിൽ പിടിച്ച് കാണിക്കാൻ പറ്റില്ല. ഇത് റോഡിയ പോലെ റോസ് ഗോൾഡ് എല്ലാം മിക്സ്ഡ് ആണ് കേട്ടോ. ഹാർട്ട് വരുന്നുണ്ട്, അതുപോലെ ചെറിയ ചെറിയ സ്റ്റഡുകൾ വരുന്നുണ്ട്. നോക്കിയോളൂ, ഒറ്റ നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റഡിന്റെ ഡ്രോപ്സ് നമുക്ക് എന്താ വെച്ചാൽ കയ്യിൽ പിടിച്ച് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റും. ചെറിയ കമ്മലുകളാണ്, കം കയ്യിൽ പിടിച്ച് കാണിക്കുമ്പോൾ ക്ലിയർ ആവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. നോക്കിയോളൂ, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. രാജ്കോട്ട് മോഡലാണ് എല്ലാതും. ഓക്കെ.